ഹലോ മക്കളെ, യെസ്, എസ് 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 പഠിക്കുന്ന അടിപൊളി ചുണക്കുട്ടികളാണ് മിസ്സിന് മുമ്പിൽ ഇരിക്കുന്നത്. യെസ്, നമ്മുടെ വിശേഷം എന്താണ്, ഇപ്പൊ എന്തിനാണ് മിസ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഓണം വരാറായി. ഓണമല്ല നമ്മുടെ വിശേഷം ഇപ്രാവശ്യം അല്ലെ. ഓണം എക്സാം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് നമ്മൾ എസ് എസ് എൽ സി കാരെ പ്രതീക്ഷ സംബന്ധിച്ച് നോക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ക്ലീശേ ഡയലോഗ് അടിക്കുന്നതാണ്, നിങ്ങളുടെ ടേണിംഗ് പോയിന്റ് ആണ്, നിങ്ങൾ നന്നായി പഠിക്കണം, നിങ്ങൾ ഫുൾ എ പ്ലസ് വാങ്ങിക്കണം. ആ അപ്പൊ അതോ ഞാൻ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാം, ആ നമുക്ക് സ്ട്രെസ് ഒന്നും ഇല്ലാതെ കൂളായിട്ട് തന്നെ പഠിച്ച് നമുക്ക് ഓരോ ചാപ്റ്റേഴ്സും പക്കായിട്ട് കവർ ചെയ്ത് വരാം അല്ലെ. അപ്പൊ മിസ്സിന് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഒരു നമ്മളൊരു നമ്മുടെ ആനുവൽ എക്സാം അല്ലെങ്കിൽ ക്രിസ്മസ് എക്സാം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചാപ്റ്റേഴ്സ് ഒരു ആറോ ഏഴോ ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് ഫിസിക്സിൽ, മിസ് ഫിസിക്സ് ടീച്ചറാണ് കേട്ടോ, അപ്പോൾ ഫിസിക്സിന്റെ കാര്യമാണ് കൂടുതൽ പറയുക, ഫിസിക്സിൽ നിങ്ങൾ കവർ ചെയ്യേണ്ടി വരും. സോ ആറോ ഏഴോ ചാപ്റ്റർ ഒറ്റ സ്ട്രെച്ചിന് നിങ്ങൾ ആ ഒരു ആനുവൽ എക്സാമിന്റെ സമയത്തോ ക്രിസ്മസ് എക്സാമിന്റെ സമയത്തോ ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുന്നതിനേക്കാളും നിങ്ങളിപ്പോൾ ദേ ഓണം എക്സാം ആണ് നമ്മുടെ ഫസ്റ്റ് എക്സാം അല്ലെ. സോ ആ എക്സാമിന് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ ആദ്യത്തെ ഒരു മൂന്ന് ചാപ്റ്റർ അല്ലെങ്കിൽ ഒരു രണ്ട് രണ്ടര ചാപ്റ്റർ നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആ യെസ് ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ ആനുവൽ എക്സാമിലേക്ക് നോക്കുമ്പോൾ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. സോ അങ്ങനെ പഠിക്കാൻ വേണ്ടി എല്ലാവരും റെഡി ആണല്ലോ അല്ലെ. സോ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഓണം എക്സാമിന് ഏതൊക്കെ ചാപ്റ്റേഴ്സ് എത്ര ഫോക്കസ് ചെയ്ത് പഠിക്കണം, എത്രയൊക്കെ കവർ ചെയ്യണം എന്നുള്ളത് ഒരു ഐഡിയ തരാൻ വേണ്ടിയിട്ടാണ് മിസ് വന്നിരിക്കുന്നത്. സോ നമ്മൾ പറഞ്ഞ പോലെ ഈ സിക്സ് ടു സെവൻ ചാപ്റ്റേഴ്സ് നാൽപ്പത് മാർക്കിന്റെ എക്സാം എഴുതുമ്പോൾ നമുക്കറിയാം ആ നന്നായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ആയിട്ട് പോകും മാർക്ക്. പക്ഷേ ഈ മൂന്ന് ചാപ്റ്റേഴ്സ് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കുമ്പോൾ എന്താണ് അവസ്ഥ? യെസ്, എല്ലാ ചാപ്റ്റേഴ്സിനും നമുക്ക് മേജർ ആയിട്ട് ആ ഒരുവിധം എല്ലാ പോർഷൻസും കവർ ചെയ്ത് ക്വസ്റ്റ്യൻസ് വരാനായിട്ട് ചാൻസ് ഉണ്ട് അല്ലെ. സോ നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ ചാപ്റ്ററും അരിച്ചു പറക്കി കൃത്യമായിട്ട് പഠിച്ചാലാണ് നമുക്കൊരു ഫുൾ മാർക്ക് അല്ലെങ്കിൽ ഒരു എ പ്ലസ് എന്നുള്ള ആ ഒരു സ്വപ്നമൊക്കെ നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കുള്ളൂ. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട്, നിങ്ങളുടെ എക്സാമിന്റെ പാറ്റേൺ ചെറുതായിട്ടൊന്ന് മാറും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പ്രത്യേകത, ആ നമുക്കിങ്ങനെ ചോയ്സസ് ഒക്കെ കുറയും, ചിലപ്പോൾ ഫസ്റ്റ് സെഷനിൽ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരു ഖ്യാതി നിങ്ങൾ പരക്കുന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും നിങ്ങൾ നോക്കുകയാണെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് കൂടി മാറിയിരിക്കുന്ന അവസ്ഥയാണ് അല്ലെ. നിങ്ങളുടെ പഴയ ടെക്സ്റ്റ് ബുക്ക് അല്ല, പുതിയതായിട്ട് നിങ്ങൾക്കൊരു ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്ന് ചാപ്റ്റേഴ്സ് ആണ് ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യണമെന്നുള്ളത്. സോ ആദ്യത്തെ ചാപ്റ്റർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ്, ആ നിങ്ങൾ ഇത്രയും നാൾ പഠിച്ച് വന്നു, പക്ഷെ ഇത്രയും കൂടി അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങൾ സൗണ്ടിനെ കുറിച്ച് പഠിച്ചിരിക്കുകയാണ് അല്ലെ. സൗണ്ട് വേവ്സ് അല്ലെങ്കിൽ ശബ്ദ തരംഗങ്ങൾ എന്ന് പറയുന്നതാണ് നമ്മുടെ ചാപ്റ്ററിന്റെ നെയിം. സോ ആ ചാപ്റ്ററിൽ സത്യം പറയുകയാണെങ്കിൽ ആ നിങ്ങൾ ഇതുവരെ പഠിച്ച സൗണ്ടിനെ കുറിച്ചിട്ടല്ല, സൗണ്ടിനെ അല്ല നിങ്ങൾ കണ്ടത്, കുറേ അധികം കാര്യങ്ങൾ നമുക്ക് അതിൽ പഠിക്കാനുണ്ട്. നമ്മൾ വേവ്സിനെ കുറിച്ചിട്ടൊക്കെ കാര്യമായിട്ട് നമ്മൾ അതിൽ പഠിക്കുന്നുണ്ട്. സോ അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വരാവുന്ന ചാപ്റ്റർ ഏതാണ്? ലെൻസസ് അല്ലെ, ലെൻസുകൾ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. അത് ആക്ച്വലി നമ്മുടെ പഴയ ടെക്സ്റ്റ് ബുക്കിലുള്ള ചാപ്റ്റർ ആയിരുന്നു. നമുക്ക് എന്തായാലും റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് എന്ന് പറയുന്ന ടോപ്പിക് കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്, അപ്പൊ അതെന്തായാലും നമ്മൾ പഠിക്കണം. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകേണ്ട ചാപ്റ്റർ എന്നത് the vision അല്ലെ, the vision and the world of colours എന്ന് പറയുന്നത്, അല്ലെങ്കിൽ the world of colours and vision എന്ന് പറയുന്ന നമ്മുടെ ചാപ്റ്റർ. സോ ആ ചാപ്റ്ററിൽ കമ്പാരിറ്റീവ്ലി നോക്കുകയാണെങ്കിൽ ഫിസിക്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ കുറച്ചുകൂടി തിയറി അല്ല തിയറീസ് ആണ് നിങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. സോ ആ ചാപ്റ്റർ നിങ്ങൾ കംപ്ലീറ്റ് കവർ ചെയ്യണമെന്നില്ല. എന്താണ് ആ ചാപ്റ്ററിന്റെ ഒരു പകുതി പോർഷൻ ആക്ച്വലി ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം ഒക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതുവരെയാണ് നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യേണ്ടത്, കവർ ചെയ്യേണ്ടത്. സോ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ആ ഈ ഒരു റഫ് ഐഡിയ കിട്ടിയല്ലോ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് നമ്മൾ നോക്കേണ്ടത്. ചിലപ്പോൾ സ്കൂളുകളിൽ അതും കഴിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടാവും. എന്തായാലും ഈ ഒരു രണ്ടര ചാപ്റ്റർ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ചാലാണ് നമുക്ക് നല്ല സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിലേ നമുക്ക് ഈ ഓരോ ചാപ്റ്റേഴ്സിലും ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഏരിയ ഏതാണെന്ന് മിസ് ഒന്ന് ഡിസ്കസ് ചെയ്ത് തരാം. എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൂടി പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാം. സോ എല്ലാവരും എന്ത് ചെയ്യുക, ആ ഇത് ത്രൂ ഔട്ട് കണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് എന്ത് ചെയ്യുക, ആ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, സോ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ അല്ലെ എന്തായിരുന്നു, സൗണ്ട് വേവ്സ് അല്ലെങ്കിൽ ശബ്ദ തരംഗങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ ചാപ്റ്റർ. ഈ ചാപ്റ്ററിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേവ്സിനെ കുറിച്ച് നല്ലൊരു തിയറി അല്ലെ നല്ലൊരു ഐഡിയ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്താണ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് വേവ്സ് എന്താണെന്നുള്ളത്, അതായത് ആ നമ്മൾ ഒരു വേവിന്റെ സവിശേഷതകൾ എന്താണ്, അതായത് ആംപ്ലിറ്റ്യൂഡ് എന്താണ് അല്ലെ, ആയതി എന്താണ്, അതുപോലെ ഫ്രീക്വൻസി അല്ലെങ്കിൽ ആവൃത്തി, അങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ഫാക്ടേഴ്സ് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ വേവിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തായാലും ഒരു ക്ലിയർ ഐഡിയ എന്തായാലും ഉണ്ടാവണം. Then നിങ്ങൾ അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ വേവ്സ് തന്നെ രണ്ട് ടൈപ്പ് ആണുള്ളത് അല്ലെ, ട്രാൻസ്വേഴ്സ് വേവും ലോഞ്ചിറ്റ്യൂഡിനൽ വേവും. സോ അതിനെക്കുറിച്ചും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. അതിന്റെ different examples, for example sound wave നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ലോഞ്ചിറ്റ്യൂഡിനൽ വേവ് ആണ്. അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് വേവ്സ് ഏത് കാറ്റഗറിയിലാണ് വരുന്നത് എന്ന് നിങ്ങൾക്കൊരു ക്ലിയർ ഐഡിയ എന്തായാലും വേണം. സോ നമ്മൾ വേവ്സിനെ നോക്കുകയാണെങ്കിൽ yes different types of wave പറഞ്ഞു, ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് വേവ് പറഞ്ഞു. Then പിന്നെ വരുന്നതാണ് നമ്മുടെ എക്കോ എന്ന് പറയുന്നത് അല്ലെ. എക്കോ ഉണ്ടാവണമെങ്കിൽ ഒരു മിനിമം ഡിസ്റ്റൻസ് വേണം. അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ നിങ്ങൾ എന്തായാലും ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠിക്കണം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ എന്താ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കണം എക്കോ എക്കോനെ കുറിച്ചിട്ട്. Then അടുത്തത് നോക്കുകയാണെങ്കിൽ റെസൊണൻസ് എന്ന് പറയുന്ന ആ ഒരു പുതിയൊരു കാര്യം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആക്ച്വലി പ്ലസ് ടു ലെവലിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മൾ റെസൊണൻസ് പഠിക്കാറ്. പക്ഷെ നമ്മുടെ പുതിയ ടെക്സ്റ്റ് അനുസരിച്ച് റെസൊണൻസ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. സോ റെസൊണൻസ് നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക, അതിന്റെ എക്സാമ്പിൾസും അതിന്റെ ഫിഗറും എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്ത് നോക്കേണ്ടതാണ്. സോ ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അൾട്രാസോണിക് സൗണ്ടിന്റെ യൂസസിനെ കുറിച്ചിട്ട് നമ്മൾ ബ്രീഫായിട്ട് അതിന്റെ എക്സാമ്പിൾസും അതിന്റെ അപ്ലിക്കേഷൻസും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെക്കുക. കാരണം നമ്മൾ ചെറുപ്പത്തിലേ നമ്മൾ ഓഡിബിലിറ്റി ഓഫ് ഓഡിബിലിറ്റി റേഞ്ച് നമ്മൾ ഹ്യൂമൻസിന് എത്ര സൗണ്ട് വരെ കേൾക്കാൻ പറ്റുമെന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. അൾട്രാസോണിക് സൗണ്ടിനെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചതാണ്. പക്ഷെ അതിന്റെ അപ്ലിക്കേഷൻസ് ഇതിനോട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ചാപ്റ്ററിൽ നോക്കി വെക്കണം. സോ ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തു, നമ്മൾ ഫോക്കസ് ഏരിയ ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. സോ ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ പോരെ എന്ന് വെച്ചാൽ അത് ഇതാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് എന്തായാലും പഠിക്കേണ്ട കാര്യങ്ങൾ. ബാക്കിയുള്ള കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, വായിച്ചു നോക്കണം. അതുപോലെ ഒരു ഐഡിയ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കിയെടുക്കണം. അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആ അറ്റൻഡ് ചെയ്യാൻ കേപ്പബിൾ ആയിരിക്കണം. അത്രയും നിങ്ങൾക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങളല്ല ബാക്കിയൊന്നും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് ഐഡിയ ഉണ്ടാക്കുകയാണെങ്കിൽ യെസ് ആ ചാപ്റ്റർ സെറ്റ് ആണ്. നമ്മുടെ പുതിയ ചാപ്റ്റർ ആണ്, നമ്മൾ അത് അടിപൊളിയായിട്ട് പഠിച്ചു കഴിയും. ഓക്കെ, അടുത്തത് നോക്കുകയാണെങ്കിൽ ലെൻസസ് അല്ലെങ്കിൽ ലെൻസുകൾ എന്ന് പറയുന്ന നമ്മുടെ ചാപ്റ്റർ.
സോ ലെൻസുകൾ തന്നെ നമ്മൾ എന്തുണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട്, കോൺവെക്സ് ലെൻസ് ഉണ്ട്, അതുപോലെ കോൺകേവ് ലെൻസ് ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. സോ ഈ ലെൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ലെൻസ് ഫോർമുല നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. ലെൻസ് ഫോർമുല വെച്ചിട്ട് നമുക്ക് പ്രോബ്ലംസ് ഇഷ്ടം പോലെ ചെയ്യാൻ വരും. മേ ബി ഫോക്കൽ അല്ലെ, ഫോക്കൽ ദൂരം അല്ലെങ്കിൽ ഫോക്കൽ ലെങ്ത് കണ്ടുപിടിക്കാൻ, അതുപോലെ ഒബ്ജക്ട് ഡിസ്റ്റൻസ്, അതുപോലെ ഇമേജ് ഡിസ്റ്റൻസ്, ഇതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരാവുന്നതാണ്. Then അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഒരു ഏരിയ ആണ് മാഗ്നിഫിക്കേഷൻ കണ്ടുപിടിക്കുക എന്നുള്ളത് അല്ലെ. മാഗ്നിഫിക്കേഷൻ കണ്ടുപിടിക്കുക, മാഗ്നിഫിക്കേഷൻ റിലേറ്റ് ചെയ്തുകൊണ്ട് തന്നെ കുറെ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാനായിട്ട് വരുന്നതാണ്. Then പിന്നെ നമുക്ക് നോക്കാവുന്നതാണ് പവർ, ഒരു ലെൻസിന്റെ പവർ. ആ പവർ വെച്ചിട്ട് തന്നെ നമ്മളോട് മേ ബി എന്ത് ചെയ്യും, ആ ക്വസ്റ്റ്യൻസ് ചോദിക്കും അല്ലെ. നമുക്ക് അവിടെയും എന്താണ് പ്രോബ്ലംസ് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ പവർ എന്ന് പറയുന്ന ഒരു ഏരിയയിലും. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ലെൻസിൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതാണ്. ഓക്കെ, സോ ലെൻസുകൾ എന്ന് പറയുന്നത് ആക്ച്വലി കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. സോ നമുക്ക് എന്ത് ചെയ്യാം, ആ കുറച്ചും കൂടി റെഫർ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. Then അടുത്തത് യെസ്, നമ്മൾ ഹ്യൂമൻ ഐനെ കുറിച്ചും അതുപോലെ നമ്മുടെ ചുറ്റുമുള്ള അല്ലെ വിഷൻ, അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള കളർഫുൾ വേൾഡിനെ കുറിച്ചിട്ടൊക്കെ പഠിക്കുന്ന ചാപ്റ്റർ ആണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, ആ ഹ്യൂമൻ ഐയുടെ ഒരു എങ്ങനെയാണ് നമ്മൾ കാണുന്നത്, അതിലെ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ അല്ലെ, വീക്ഷണ സ്ഥിരത എത്രയാണ്, അതൊക്കെ നമ്മൾ എന്തായാലും നോക്കുക. Then അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറയുന്ന ഒരു റീജിയൻ വരെയുണ്ട്. അതുവരെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ പക്കായിട്ട് മനസ്സിലാക്കി പഠിച്ചു വെക്കുക. ഏഹ് ബാക്കി അങ്ങോട്ട് നിങ്ങൾക്ക് ആ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, ആ ചാപ്റ്റർ ഫുള്ളി കവർ ചെയ്യുക. ഇനിയിപ്പോ അയ്യോ മിസ്സേ വയ്യ എന്ന് മൈൻഡിലുള്ള ആൾക്കാരാണെങ്കിൽ എന്താണ് ആ ആ ഭാഗം വരെയെങ്കിലും നിങ്ങൾ പക്കായിട്ട് മനസ്സിലാക്കി പഠിക്കുക. സത്യം പറഞ്ഞാൽ അവിടുന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രെഡിക്റ്റബിൾ ആണ്. അതുകൊണ്ട് ആ ചാപ്റ്റർ നിങ്ങൾക്ക് ഡീൽ ചെയ്യാൻ അത്ര പാട് ഉണ്ടാവണമെന്നില്ല. നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഈ രണ്ടര ചാപ്റ്റേഴ്സിന്റെയും ഫോക്കസ് ഏരിയ ഡീറ്റെയിൽഡ് ആയിട്ട് കവർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് എങ്ങനെ പഠിക്കണം, ഇത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, ഇപ്പോൾ ക്ലാസ് ഒക്കെ എടുത്തു കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഓഗസ്റ്റ് ഇരുപതിനാണ് എക്സാം വരിക ഏകദേശം അല്ലെ. സോ അത്രയും സമയമുണ്ട്. ആക്ച്വലി ഒരു രണ്ട് രണ്ട് മൂന്നാഴ്ച നമുക്ക് മുന്നോട്ടുണ്ട്. സോ ഈ ആഴ്ചകളിൽ നമ്മൾ എന്ത് ചെയ്യുക, ഓരോ ചാപ്റ്റർ നിങ്ങൾ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരാഴ്ചയിൽ ഒരു ചാപ്റ്റർ കവർ ചെയ്യാൻ നോക്കുക. ഈ ചാപ്റ്റർ കവർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്റ്റിൽ ഡൗട്ട് വരും, അയ്യോ ഈ ചാപ്റ്റർ ക്ലാസ്സിലെടുത്തു, എനിക്ക് ഇന്ന പോർഷൻ ഡൗട്ട് ഉണ്ട്, അയ്യോ ഇവിടെ ക്ലിയർ ആയില്ല എന്ന് എന്നൊരു പേടി ഉണ്ടെങ്കിൽ നമ്മൾ ബ്രില്യൻ്റ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന നമ്മുടെ ലൈവ് അല്ലെ വൺ ഷോട്ട് ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വർഷം തൊട്ടിട്ട് ഓരോ ചാപ്റ്ററും, ആക്ച്വലി ഈ രണ്ടര ചാപ്റ്റർ എന്ന് പറയുമ്പോൾ മൂന്ന് ചാപ്റ്ററും നമ്മൾ എന്ത് ചെയ്യും, ആ ക്ലിയർ ആയിട്ട് ആ ചാപ്റ്ററിൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളും അതിന്റെ കോൺസെപ്റ്റുകളും അതിനെ റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസും എല്ലാം നമ്മൾ എന്ത് ചെയ്യും, ഈ വൺ ഷോട്ടിൽ നമ്മൾ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യും. ഇനി നിങ്ങൾക്ക് ഇനി കൂടുതൽ ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞു, ടെക്സ്റ്റ് ബുക്ക് മാറി, അപ്പോൾ എന്താണ് ഈ പുതിയ ശബ്ദ തരംഗങ്ങൾ അല്ലെങ്കിൽ സൗണ്ട് വേവ്സ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ വന്നു. സോ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്നും കിട്ടാനില്ല. സോ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ വൺ ഷോട്ട് മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പഠിച്ചോണം സീരീസ് എന്ന് പറയുന്ന യെസ് നമ്മളൊരു ലൈവ് മാരത്തോൺ വരുന്നുണ്ട്, ക്വസ്റ്റ്യൻസ് കുറേ ആയിട്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ സൗണ്ട് വേവ്സിൽ നിന്നൊക്കെ കുറേ അധികം ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടി ഡിസ്കസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യും. നിങ്ങൾ ഓണം എക്സാമിന് പോകാൻ വേണ്ടി യെസ് തലേ ദിവസം നിങ്ങൾ തന്നെ ഫുള്ളി കോൺഫിഡൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക, എനിക്ക് ഉറപ്പാണ്.
ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ പറഞ്ഞ ഈ ലൈവുകൾ എന്തായാലും കാണുക. നമ്മുടെ വൺ ഷോട്ട് ലൈവുകളും അതുപോലെ തന്നെ നമ്മുടെ യെസ് മാരത്തോൺ അല്ലെ, നമ്മുടെ പഠിച്ചോണം സീരീസും നിങ്ങൾ കംപ്ലീറ്റ്ലി കാണുക. ഓക്കെ, ഫിസിക്സ് മാത്രമല്ല എല്ലാ സബ്ജക്റ്റും ഒരുപോലെ. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇത്രയും ദിവസങ്ങളുണ്ട്. സോ ഓരോ സബ്ജക്റ്റിനും ഓരോ ചാപ്റ്ററിനും സമയം ഡിവൈഡ് ചെയ്ത് യെസ് ഇത്തിരി ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. ഫിസിക്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ ചാപ്റ്റർ that is sound വേവും അതുപോലെ ആ യെസ് പിന്നെ ഏതായിരുന്നു നമ്മൾ പഠിച്ചത് സൗണ്ട് വേവ്സും ലെൻസസും, ഈ രണ്ട് ചാപ്റ്ററും ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠിക്കേണ്ടതാണ്. സോ ഈ രണ്ട് ചാപ്റ്റേഴ്സും നല്ല രീതിയിൽ സമയം ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കുക. Then human ഐയുടെ ആ ചാപ്റ്റർ എന്ത് ചെയ്യുക, ആ കുറച്ചൊക്കെ പഠിച്ചു വെക്കുക. ഇനിയും നിങ്ങൾ ഈ ടെക്സ്റ്റ് ബുക്ക് മറിച്ച് നോക്കുകയാണെങ്കിൽ കുറേയധികം ആക്ടിവിറ്റീസും അതുപോലെ തന്നെ കുറേ എക്സ്പെരിമെൻസും അതുപോലെ ആ നിങ്ങൾക്ക് പ്രാക്ടിക്കലി കാണേണ്ട കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിൽ ആക്ച്വലി നിങ്ങൾ കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിൻ്റെ ക്ലാസ് ആയിട്ട് നിങ്ങൾ ഓരോ കോൺസെപ്റ്റുകളും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഒറ്റയടിക്ക് വൺ ഒരു ഷോർട്ടായിട്ട് നിങ്ങൾക്ക് ചാപ്റ്റർ വേണമെങ്കിൽ അങ്ങനെയും നമ്മൾ എന്ത് ചെയ്ത് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതുകൂടാതെ നമുക്ക് ഇ ലേണിംഗ് ആപ്പ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഇ ലേണിംഗ് ആപ്പിലൂടെ കുറേയധികം ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ഫെമിലിയർ ആവുന്നതായിരിക്കും. സോ എന്ത് ചെയ്യുക, അതുകൂടാതെ നമ്മുടെ ആനിമേഷൻ ക്ലാസ്സസ് നിങ്ങൾക്ക് സത്യം പറയുകയാണെങ്കിൽ ലെൻസസ് ആണെങ്കിലും അതുപോലെ തന്നെ സൗണ്ട് വേവ്സ് ആണെങ്കിലും അതുപോലെ ഹ്യൂമൻ I ആണെങ്കിലും ആക്ച്വലി എല്ലാത്തിൻ്റെയും ആനിമേഷൻ ഓഗ്മെന്റഡ് റിയാലിറ്റി ക്ലാസ്സസും നിങ്ങൾക്ക് കോൺസെപ്റ്റ് ക്ലിയർ ആക്കാൻ വേണ്ടി നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് മാക്സിമം ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുകൂടാതെ നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, എല്ലാവരും കാണുക. സോ അങ്ങനെ പറഞ്ഞുകൊണ്ട് മിസ് ദേ മിസ്സിന്റെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓണം എക്സാമിന് ഫിസിക്സിന് മാത്രമല്ല എല്ലാ സബ്ജക്റ്റിനും നല്ലൊരു മാർക്ക് വിഷ് ചെയ്യുന്നു. So all the very best, bye.
Brilliant Study Center, India's number one coaching center for NEET and J E E.